അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൈപ്പുഴക്കാറ്റിനെ കുറിച്ച് ഞാൻ കുറേ അധികം വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലേ. ഇതിനോടകം തന്നെ നിങ്ങൾ എത്ര വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തോ എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നും കേട്ടോ. ഞങ്ങൾ മൂവർ സംഘം പോകുന്നത് ഇന്ന് കൈപ്പുഴക്കാറ്റിലേക്കാണ്. ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അന്ന്, സോറി ഇന്നല്ല, അന്ന് ജൂലൈ ഇരുപത്തേഴ് സൺഡേ ആണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അന്ന് കൈപ്പുഴക്കാർക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. അന്നാണ് നാടൻ ചൂണ്ടയിടീൽ മത്സരം കൈപ്പുഴയിൽ കണ്ടക്ട് ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ കാര്യം വേറൊന്നുമല്ല, നമ്മുടെ കൂടെയുള്ള ഈ കുട്ടി നമ്മുടെ ജോളിയമ്മയുടെ ആങ്ങളയുടെ മോളാണ്. ആളുടെ പേര് ഞങ്ങൾ അമ്മൂസ് എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പം ഞങ്ങൾ മൂന്നുപേരോട് കൂടിയാണ് ഈ പരിപാടിക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ പോയ, അതായത് ഇവർ കണ്ടക്ട് ചെയ്തിരിക്കുന്ന സമയം എന്ന് പറയുന്നത് മൂന്ന് മണിക്കായിരുന്നു. മൂന്ന് മണിയായപ്പോഴത്തേനാണ് ഈ പരിപാടി, അതായത് ഒരു മണിക്കൂർ സമയമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് മൂന്ന് മണിക്ക് ആ പരിപാടി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നാല് മണിക്ക് ആ പരിപാടി അവസാനിപ്പിക്കും. അത്രേ ഉള്ളൂ ആ സമയം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു മൂന്ന് മണിയായില്ലേ, പരിപാടി തീർന്ന് കാണുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. പക്ഷേ തുടങ്ങിയിട്ടില്ലായിരുന്നു. കാരണം വേറൊന്നുമല്ല, അഞ്ഞൂറ്റി അറുപത്തി സംതിങ് രജിസ്ട്രേഷനുകളുണ്ടായിരുന്നു കേട്ടോ ഈ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്കെല്ലാം തന്നെ ചൂണ്ട വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. അപ്പം എത്ര ചൂണ്ട ഇത്രയും പേർക്ക് കൊടുക്കണ്ടേ, അപ്പം കുറേ എത്ര നേരം പിടിച്ചാലും ഇതൊക്കെ ഒന്ന് കൊടുത്ത് തീർക്കാൻ പറ്റുന്നത്. ഇതെല്ലാം കൊടുത്ത് തീർത്തപ്പോൾ തന്നെ ഏകദേശം ഒരു അഞ്ച് മണി, അഞ്ച് മണിയല്ല അഞ്ചരയായെന്ന് തോന്നുന്നു കേട്ടോ, ആറര വരെ ആയിരുന്നു. അതായത് ആ ഒരു മണിക്കൂർ സമയം ആറര ആയപ്പോഴത്തേനും പരിപാടി കഴിയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അതായത് നമുക്ക് മടുക്കത്തില്ല ആ പരിപാടി കണ്ടോണ്ട് നിൽക്കുവാണെങ്കിൽ. നമ്മൾ ചൂണ്ടയിടുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാശിപ്പുറത്ത് നമ്മൾ ഇരിക്കുകയും ചെയ്യും. അതുപോലെ നമ്മളെ ഹരം കൊള്ളിപ്പിക്കുന്ന ഒരു പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ പരിപാടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ Yuva arts and sports club Kaipuzha കുറച്ച് യുവാക്കൾ ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയായിരുന്നു. അതിഗംഭീരമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു കേട്ടോ. ഇവരുടെ നാലാമത്തെ എന്താണ് നാലാമത്തെ പ്രാവശ്യമാണ് ഇവർ ഈ പരിപാടി കണ്ടക്ട് ചെയ്യുന്നത് കേട്ടോ. ആദ്യകാലങ്ങളിലൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് അടിപൊളി, അതായത് അറിയാമല്ലോ ഒരു പരിപാടി തുടങ്ങുമ്പോഴത്തേന് ആദ്യമേ തന്നെ അത്ര ഹൈപ്പിലേക്ക് ആ ഒരു പരിപാടി വരത്തില്ലല്ലേ. ആദ്യം കുറച്ച് പേര് വരും, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വർഷമാകുമ്പോൾ കുറച്ചുകൂടെ ആൾക്കാർ വരും, അത് കഴിഞ്ഞ് കണ്ടും കേട്ടും പറഞ്ഞ് പിന്നെയും വരും. അങ്ങനെ അങ്ങനെയാണല്ലേ ആൾക്കാർ വരുന്നത്. അങ്ങനെ ഇവർ ഇവരെ സമ്മതിച്ച് തന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവർ ഇത്രയും പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്രയും കാണികളെ നിർത്തിക്കൊണ്ട് ഈ പരിപാടി എന്താണ് അടിപൊളിയാക്കിയത് കേട്ടോ. ഇവരെ സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഉണ്ടല്ലോ രജിസ്ട്രേഷൻ ഫീസ് വന്നത് ഇരുന്നൂറ് രൂപയായിരുന്നു കേട്ടോ. അത് മാത്രമല്ല ഈ ഇരുന്നൂറ് രൂപയ്ക്ക് ചൂണ്ട അവർ തന്നെയാണ് കൊടുക്കുന്നത്. ആ മീനുള്ള തീറ്റയും ഇവർ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇവർ കൊടുത്തിരിക്കുന്ന ടൈം എന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ്. ഈ ഒരു മണിക്കൂറിനുള്ളിൽ എത്ര മീനെ പിടിക്കുന്നോ ആ മീനുകളുടെ തൂക്കവും എല്ലാം അതിനനുസരിച്ചാണ് ഇവർ എന്താണ് പ്രൈസ് കൊടുക്കുന്നത്. അത് മാത്രമല്ല മീൻ പിടിക്കുന്ന ആദ്യ പുരുഷന് എന്തോ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അഞ്ഞൂറാന്ന് തോന്നുന്നു. അതുപോലെ തന്നെ മീൻ പിടിക്കുന്ന ആദ്യ വനിതയ്ക്കും ഇതുപോലെ തന്നെ പ്രൈസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നത് അഞ്ഞൂറ്റി അറുപത് പേരിൽ ഒരു ചേച്ചിയാണ് ഒരു മീൻ, അതായത് പെൺപിള്ള പെണ്ണുങ്ങളിലെ ഒരാളാണ് മീൻ പിടിച്ചത്. അതൊരു ചേച്ചിയായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ചേച്ചീനെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കുമേ. പിന്നുണ്ടല്ലോ ഇതിൻ്റെ പ്രൈസാണ്. അതായത് നമ്മളൊരു പരിപാടി കണ്ടക്ട് ചെയ്യുന്നു, ആ പരിപാടിയിൽ നമ്മൾ നല്ലപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. അതായത് എന്താ പറയുന്നത്, നമ്മൾ കാണികൾക്ക് ഒരു ഹരമാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൈസ് അടിപൊളിയായിരിക്കണം അല്ലേ. ഇവർ കൊടുത്തിരിക്കുന്ന പ്രൈസ് അടിപൊളി പ്രൈസുകളൊക്കെ ആയിരുന്നു കേട്ടോ. അതായത് കുറച്ച് കുറച്ച് ഡിഫറൻസിലാണ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ കൊടുക്കുന്നത്. ഇത് പത്ത് പ്രൈസ് വരെയാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റിൻ ജോമൻ തൊടുകയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ കൊടുക്കുന്ന ഇരുപതിനായിരത്തി ഒന്ന് രൂപയാണ്. സെക്കൻഡ് എന്ന് പറയുന്നത് ഷിജു പുളിങ്ങയിൽ കൊടുക്കുന്ന പതിനയ്യായിരത്തി ഒന്ന് രൂപ. തേർഡ് പ്രൈസ് എന്ന് പറയുന്നത് സതീഷ് കെ എസ് കല്ലുവേലിൽ കൊടുക്കുന്ന പതിനായിരത്തി ഒന്ന്. അതുപോലെയാണ് ബാക്കി പ്രൈസുകൾ വരുന്നത് കേട്ടോ. പ്രൈസ് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നത്തില്ലേ, ഒന്ന് ചൂണ്ടി ഇട്ടാലോ എന്നുള്ളത്. പിന്നെ എക്സ്ട്രാ ആയിട്ട് അവരൊരു ലക്കി കൂപ്പണും കൂടെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും എന്തുമാത്രം ആൾക്കാരാണ് അവിടെ വന്നിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. എനിക്കുണ്ടല്ലോ പ്രൈസ് കിട്ടിയ ആൾക്കാരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. പക്ഷേ അവരെ ഞാൻ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നുണ്ട്. എല്ലാവരും എന്താണ് ഈ നോക്കി നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞല്ലോ ഒരു മണിക്കൂറാണ് സമയം എന്നുള്ളത്. ഒത്തിരി പേർക്കൊന്നും അങ്ങനെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പേർക്ക് മാത്രമേ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ വലിയ മീൻ കിട്ടിയത് ഒരാൾക്കാന്ന് തോന്നുന്നു, കാരിയാണെന്നാണ് എൻ്റെ ഒരു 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 നിഗമനം. അവിടെ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് അണ്ടികളി അങ്ങനത്തെ മീനുകളൊക്കെയാണ് മിക്കവർക്കും തന്നെ കിട്ടിയത്. ആ എത്ര മീനാണോ കിട്ടിയത് ആ മീനെ തൂക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഈ യൂണിഫോം കണ്ടല്ലോ, യുവാ ക്ലബ് കൈപ്പുഴ. ഇവർ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മാളുക്കുട്ടൻ കൈപ്പുഴയിലെ ഒരു അംഗമായതുകൊണ്ട് തന്നെ ഞങ്ങൾ പരിപാടി കാണാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് എല്ലാം കണ്ട് കേട്ടറിഞ്ഞ് പോരാം എന്നുള്ള രീതിക്ക് പോയതാണ് കേട്ടോ. അപ്പം മാളുവിൻ്റെ ഒരു ഫ്രണ്ട് വരുന്നു, ഓടിച്ചെന്ന് അവിടുന്ന് ഒരു ടാഗ് എടുത്ത് അവന് കൊടുക്കുന്നു, ഒരു പേപ്പറും ഒരു പേനായും കൊടുക്കുന്നു, പോയി നിന്നോളാൻ പറയുന്നു. അവന് കിട്ടി വോളണ്ടിയർ എന്നുള്ളൊരു സ്ഥാനം. അപ്പം എല്ലാവരും അതായത് എന്താ പറയുന്നത്, നമ്മൾ പെൺകുട്ടികളെക്കാൾ കൂടുതൽ ആണുങ്ങൾക്കാണല്ലേ മീൻ പിടിക്കുന്നതിനോടുള്ള ഒരു ഒരു ത്വരയും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരായിരുന്നു കേട്ടോ അവിടെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സ്ത്രീകളില്ല എന്നല്ല, ഞങ്ങളൊക്കെ അവസാനം വരെ ഉണ്ടായിരുന്നു കേട്ടോ ഈ പരിപാടിക്ക്. എവിടുന്നൊക്കെയാണ് ആൾക്കാർ വന്നതെന്ന് ഇപ്പോഴും അറിയില്ല. അവിടെ ഓരോരുത്തർ വിളിച്ച് പറയുന്നുണ്ട്, ഇന്ന സ്ഥലത്തുനിന്ന് വന്നു, ഇന്ന സ്ഥലത്തുനിന്ന് വന്നു, അവിടുന്ന് വന്നു, ഇവിടുന്ന് വന്നു എന്നൊക്കെ ഓരോരുത്തർ പറയുന്നു. അതുപോലെ തന്നെ ഓരോരുത്തരൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് വന്ന് റൂം എടുത്ത് കിടന്നിട്ട് പിറ്റേ ദിവസമാണ് ഈ പരിപാടിക്ക് വരുന്നത്. ഒരുപാട് ദൂരെ യാത്ര ചെയ്ത് വന്നവരുണ്ട്. അതുകൂടാതെ എന്താണ് പ്രൈസിലുപരി ഇതൊക്കെ ഒരു രസമുള്ള പരിപാടിയാണല്ലേ. ആ നമുക്ക് എന്താ പറയുന്നത്, ഈ മീൻ പിടിക്കുന്നതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ അച്ഛ മെയിൻ ആളാണ്. ഇപ്പം അച്ഛ അതെ, അപ്പു അതെ, മാമൻ അതെ, ഇവരൊക്കെ ചൂണ്ടയിടുന്നതിൽ ഭയങ്കര ബെസ്റ്റായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അച്ഛയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു സൺഡേ ഒക്കെ രാവിലെ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെയൊക്കെ കിട്ടണമെങ്കിൽ ഒരു എട്ട് മണി എട്ടരയോട് കൂടിയൊക്കെ ആകുമ്പോൾ അവർ പെരയ്ക്കകത്ത് കയറത്തുള്ളൂ. ഇപ്പം നമ്മളതിൻ്റെ ഇടയ്ക്ക് വിളിക്കുക, അച്ഛ എവിടെയാ വരാറായോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വരാൻ ഇപ്പം വരും ഇപ്പം വരുവാന്ന് പറയുന്നതല്ലാതെ അവർ വരത്തേയില്ല. അതിനെന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹരം അവർക്കതൊരു ഹരമാണല്ലേ. ഇങ്ങനെ എന്താണ് ചൂണ്ടയിടാൻ പോകുന്നതും ഒരു മീനെ കിട്ടുന്നതും അതൊക്കെ ഭയങ്കര കാര്യം. അതെനിക്ക് മനസ്സിലായത് ഈ കൈപ്പുഴക്കാറ്റിൽ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അമ്മൂസും ഓരോ ചൂണ്ട വീതം അവിടുന്ന് എടുത്തായിരുന്നു കേട്ടോ. അവിടെ ആവശ്യക്കാർക്ക് ആ ചൂണ്ട കൊണ്ടുപോകാം. ഇനി ഒരുപാട് ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്താ ഈ ചൂണ്ടയൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവരോട് അവർ പറയുന്നുണ്ട് ചൂണ്ടയെല്ലാം ഇങ്ങനെ അലക്ഷ്യമായിട്ട് ഇടാതെ ഏതെങ്കിലും ഒരു സൈഡിൽ എല്ലാം കൂടി കൂടി വെക്കണം എന്നുള്ള കാര്യം. അപ്പം അങ്ങനെ എല്ലാവരോടും കൂടി എന്താണ് കുറേ പേര് കൊണ്ടുപോകാൻ പറ്റാത്ത ആൾക്കാരെല്ലാം കൂടി കൂടി ഒരു സ്ഥലത്ത് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മൂസോട് കൂടി ഓരോന്ന് വീതം എടുത്തായിരുന്നു. അത് നമ്മൾ പിന്നെ നമ്മുടെ അതിരമ്പുഴ വീട്ടിൽ കൊണ്ടുവന്നു. നമ്മുടെ തോടില്ലേ, നമ്മുടെ തോട് മറ എന്താണ് നമ്മുടെ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവരായിട്ട് ആരും തന്നെ കാണുമല്ലോ അല്ലേ. അപ്പം നമ്മുടെ തോട്ടിൽ കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാനും മാളും കൂടെ പറയുന്നു, വാ മാളു നമുക്ക് ചൂണ്ടയിടാന്ന് പറയുന്നു. ആ ചൂണ്ടയായിട്ട് പോയിട്ട് ഞാനും മാളും പിടിച്ചു പറയും. എന്നാന്ന് വെച്ചാൽ നമ്മൾ തീറ്റയിടുന്നു, മീൻ കൊത്തിക്കൊണ്ട് പോകുന്നു. അതായത് അന്ന് മുഴുവൻ മീൻ അന്നദാനമായിരുന്നു ഞങ്ങൾ രണ്ടുപേരൂടെ. എന്നാലും ഞങ്ങൾക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു മീനുകളെയൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം എന്താണ് പറയുന്നത്, അപ്പം ഇതുപോലെ ഒരു മഴയൊക്കെ പെയ്യാൻ തുടങ്ങി മാള് വിളിക്കുക, വാ പോകാം പോകാമെന്ന് വിളിച്ചിട്ടും എനിക്ക് അവിടുന്ന് പോരാൻ തോന്നില്ല. അപ്പം അത് ഹരമുള്ള ആൾക്കാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ അല്ലേ. അങ്ങനെ നമ്മുടെ വാസവൻ സാറ് വന്നു. പരിപാടിയൊക്കെ നല്ല രീതിക്ക് പോയ കഥകളൊക്കെ പറഞ്ഞു. അങ്ങനെ സാറ് കുറച്ച് പ്രസംഗവും കാര്യങ്ങളുമൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ യുവ ആർട്സ് ക്ലബ്ബ് അവരുണ്ടല്ലോ ഒരു ഒരു കാര്യം ഉന്നയിച്ചായിരുന്നു. അതായത് അവിടെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി വേണം. അതുപോലെ തന്നെ കൈപ്പുഴയിലെ റോഡുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പം നമ്മൾ ആ വന്ന റോഡ് നല്ല അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ അതിൻ്റെ റോഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുഴികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര അലമ്പാണ്. അപ്പോൾ അവർ ആ ഒരു വേളയിൽ അവർ സാറിനോട് പറഞ്ഞു, ഇതുപോലെ എന്താ ഇതുപോലെ ഒരു വഴി വേണം, നല്ലൊരു വഴി വേണം സാർ, അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി കിട്ടുവാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ ആൾ ആലോചിക്കാനൊന്നും നിന്നില്ല. ആ സ്പോട്ടിൽ തന്നെ പറഞ്ഞു, വഴിയുടെ കാര്യം നമുക്ക് സെറ്റപ്പ് ആക്കാം, ടോയ്ലറ്റ് ഫെസിലിറ്റിയുടെ കാര്യം നമുക്ക് റെഡിയാക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉറപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിത് പറയുമ്പോൾ ഷാഡോ പുറത്ത് കിടന്ന് ഭയങ്കര കുരയാണ് കേട്ടോ, അവനെ മൈൻഡ് ചെയ്യണ്ട, നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്കൊക്കെ കിടക്കാം. അങ്ങനെ സാറ് എല്ലാവർക്കും പ്രൈസൊക്കെ കൊടുത്തു. ഞാൻ പറഞ്ഞല്ലോ പത്ത് തൊട്ട് ആണ്, അതായത് പത്ത് തൊട്ട് സോറി പത്ത് തൊട്ട് താഴോട്ടുള്ള പ്രൈസുകളൊക്കെയാണ് ഈ കൊടുത്തു വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ആ ചേച്ചിയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ചേച്ചിക്ക് കിട്ടിയെന്നുള്ളത്, ആ ചേച്ചീനെയൊക്കെ കാണിക്കുന്നുണ്ടേ.
പിന്നെ അതാ ഈ മനുഷ്യനാണെന്ന് തോന്നുന്നു ഫസ്റ്റ് കിട്ടിയത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അതോ ഈ ചേട്ടനാണോ ഫസ്റ്റ് കിട്ടിയെന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.